യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞാൻ പാലാ രൂപതയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ഷൈനി സണ്ണി. ഞാനിവിടെ ആദ്യമായി വന്നത് 2019 ഫെബ്രുവരി മാസത്തിലാണ്. അന്ന് ഞാൻ വരുമ്പോൾ എനിക്ക് കൃപാസനം എന്തെന്നൊന്നും അറിയില്ലായിരുന്നു. കാരണം എൻ്റെ ചേച്ചിയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അവിടുന്ന് എല്ലാവരും വീടിൻ്റെ അടുത്തുനിന്ന് എല്ലാവരോടും ഒരുമിച്ച് വണ്ടിക്കൊക്കെ വരുമ്പോൾ എന്നെയും ഇവിടെ വന്ന് കൂട്ടി പോരുമായിരുന്നു. അപ്പോൾ എനിക്കിവിടെ വന്നിട്ട് എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷേ പ്രാർത്ഥിക്കുകയാണെന്നൊക്കെ എനിക്കറിയാമായിരുന്നു. ഞാനിവിടെ വന്നു എല്ലാവരും ഉടമ്പടിയൊക്കെ എഴുതിയ പോലെ തന്നെ ഞാനും എൻ്റെ മനസ്സിലെ ഒക്കെ കുറേ കാര്യങ്ങൾ എഴുതി. പക്ഷേ എന്താ എഴുതിയെന്നൊക്കെ എനിക്ക് പിന്നീടൊക്കെയാണ് മനസ്സിലായത്, ഇതെന്തായിരുന്നു കൃത്യമായിട്ട് എഴുതേണ്ടതെന്നൊക്കെ. എങ്കിലും അതിന് ശേഷം ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്കാണെങ്കിൽ ഒന്നും തന്നെ തോന്നിയില്ല. പക്ഷേ എല്ലാവരും ഇരുന്ന് കരയുകയോ ഉറക്കെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനും അവർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്. ദൈവമേ, എല്ലാവരും കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന അവർക്കൊക്കെ ഒത്തിരി ദുഃഖങ്ങൾ കാണുമായിരിക്കും, അപ്പം എല്ലാം പ്രാർത്ഥന കേൾക്കണേ എന്നും പറഞ്ഞ് ഞാനും പ്രാർത്ഥിക്കും. പിന്നീട് പിന്നീട് ഞാൻ എല്ലാ മാസങ്ങളിലും വരുന്ന കൂട്ടത്തിൽ തന്നെ ചേച്ചി എന്നെ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ ഞാൻ വന്നു പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നീട് അപ്പോൾ എനിക്ക് തൈറോയ്ഡ് എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടായിരുന്നു. അതിൽ മുഴ ഗോയിറ്ററായായിരുന്നു. അപ്പോൾ എന്നോട് മെഡിക്കൽ കോളേജിൽ കാണിച്ചപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, അതായത് ഞാനൊരു ആശാ വർക്കറായിട്ട് ആദ്യം വർക്ക് ചെയ്യുമായിരുന്നു. അപ്പം ഞങ്ങളുടെ PHCയിൽ ഈ ക്യാൻസറിൻ്റെ ഒക്കെ ടെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ചുമ്മാ അതിൻ്റെ കൂടെ കയറി ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എൻ്റെ റിസൾട്ട് വന്നപ്പം പറഞ്ഞു ഇതൊരു സംശയമാണ്, ഒന്നും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും അവിടെ എറണാകുളത്ത് പോയി ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ വീണ്ടും പ്രശ്നമാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാനിത് ഞങ്ങളുടെ ഡോക്ടറെ കാണിച്ചപ്പം പറഞ്ഞു മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിക്കണം. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിച്ചപ്പം പറഞ്ഞു എന്താണേലും നമ്മളിത് വെച്ചുകൊണ്ടിരിക്കണ്ട, നമുക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഓപ്പറേഷനാണ് എങ്കിൽ ഓപ്പറേഷൻ ചെയ്തോട്ടെ, എനിക്കതിന് കുഴപ്പമില്ല, പക്ഷേ ക്യാൻസർ ആകാതെ ഇരുന്നാൽ മതി. പക്ഷേ ഞാൻ മാതാവിനോട് ഓപ്പറേഷൻ വേണ്ട, അതായത് തരണേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അതും കിട്ടുമായിരുന്നു എന്നുള്ളത് ഞാൻ പിന്നീടാണ് ഓർത്തത്. അപ്പോൾ ഞാൻ എന്നാണേലും ഓപ്പറേഷന് പോയി. ഓപ്പറേഷന് ചെന്ന് കഴിഞ്ഞപ്പം എല്ലാം റെഡിയായി, ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. അപ്പോൾ അന്ന് മുതൽ എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനെ ഇങ്ങനെ മുറുക്കെ പിടിച്ചാണ് ഞാൻ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറുന്നത്. അപ്പോൾ അവിടുത്തെ സിസ്റ്റർമാരെന്നോട് പറഞ്ഞു, അത് പറ്റത്തില്ല, കൊന്തയോ മാതാ ഒന്നും കയ്യിലൊന്നും പിടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എൻ്റെ മാതാവ് എൻ്റെ കൂടെ വേണം, ഇല്ലേ എനിക്ക് പേടിയാന്ന് പറഞ്ഞു. അപ്പോൾ എന്നാണേലും ഡോക്ടർ അവിടെ ഇരുന്ന് ഡോക്ടർ പറഞ്ഞു എന്താണേലും ആ ചേച്ചിയുടെ കയ്യിൽ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൊന്ത തന്നെ മാതാവിനെ മുറുക്കെ പിടിച്ചു. പിന്നീട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ തൈറോയിഡിൻ്റെ ഒക്കെ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ സാധാരണ ഡോക്ടർമാർ വന്ന് വിളിക്കുമ്പോഴാണ് നമ്മൾ വിളി കേൾക്കുന്ന, ശബ്ദമുണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് അവർ ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ ചോദിച്ചു, എല്ലാം കഴിഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വാർഡിൽ കൊണ്ടുവന്ന് കിടത്തി. എൻ്റെ കൂടെ ഒത്തിരിയും പേര് ഓപ്പറേഷൻ ചെയ്ത ആൾക്കാർ ഒത്തിരി പേരുണ്ടായിരുന്നു ആ വാർഡിൽ. വന്ന് കിടന്നു. അന്ന് സന്ധ്യയായപ്പോൾ പിന്നെ ഡോക്ടർമാരെല്ലാവരും കൂടെ കൂടി ഒരു വിസിറ്റിങ്ങിന് വന്നു. വന്നപ്പം ഞാനിങ്ങനെ കൈ ചുരുട്ടി പിടിച്ച് തന്നെയാണ് കിടന്നത്. അന്ന് ഒരു വലിയ ബോധമില്ല, ബോധം ശരിക്കും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അതിലൊരു ഡോക്ടർ എൻ്റെ കൈ ഇങ്ങനെ പിടിച്ചു, കൈ പിടിച്ചിങ്ങനെ പൊക്കി നൂർത്ത് നോക്കി. എന്നിട്ട് ഈ കൊന്തയെടുത്ത് ഇങ്ങനെ എല്ലാവരെയും കാണിച്ചു. കാണിച്ചിട്ട് അതുപോലെ തന്നെ എൻ്റെ കൈക്കകത്ത് മടക്കി വെച്ച് ഇങ്ങനെ വെച്ചു. അപ്പോൾ എൻ്റെ മാതാവ് എന്നെ ഒത്തിരി സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഓപ്പറേഷൻ ചെയ്തവരെല്ലാം ഒരു സന്ധ്യയാകാറായപ്പോഴത്തേക്കും കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. കുറച്ച് പേര് ഛർദ്ദിക്കുന്നു, കുറച്ച് പേര് കാറുന്നു, വേദന എടുക്കുന്നു. എനിക്ക് മാത്രം ഒന്നും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഇവർ കിടന്ന് കരയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഈ കൊന്തയും മാതാവിനെയും പിടിച്ച് അവരുടെ അടുത്ത് ചെല്ലും, പ്രാർത്ഥിച്ചാൽ മതി, മാറിക്കോളും മാറിക്കോളും, മാതാവിനെ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, അത് ഞാൻ അവർക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ മാതാവ് എന്നെ അതിൽ നിന്ന് സംരക്ഷിച്ചു, കുഴപ്പമൊന്നുമില്ലാതെ. അതിൻ്റെ ഇപ്പം പ്രശ്നമൊന്നുമില്ല. പിന്നീട് എൻ്റെ കൊച്ചിനെ നേഴ്സിങ്ങിന് ചേർത്തായിരുന്നു. എൻ്റെ മോളെ ആന്ധ്രയിലാണ്. അപ്പോൾ അവിടെ ഏജൻറ്റാണ് ഈ കൊണ്ടുപോയി നേഴ്സിങ്ങിന് ചേർക്കുന്നത്. അപ്പം ആദ്യം കോളേജിൽ കൊണ്ട് ചേർത്തു. ആ കോളേജായിരുന്നു ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജ്. പിന്നെ അവർ എന്തോ ഏജൻറ്റുമാർ തമ്മിലെന്തോ പ്രശ്നമുണ്ടായി. അവിടെ നിന്നും വേറൊരു കോളേജിലേക്ക് ഈ പിള്ളേരെ എല്ലാവരെയും മാറ്റി കൊണ്ടുപോയി. അപ്പോൾ ആ കൂടി കൊച്ചും പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് വേണ്ട, ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഞാനിവിടുന്ന് പോയി വീട്ടിൽ നിന്നുള്ളൊരു അവിടെ ചെന്നു. അവിടെ ചെന്ന് ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരണം, ഈ കോളേജ് ഞങ്ങൾക്ക് വേണ്ട, ആദ്യം ചേർത്ത കോളേജ് തന്നെ മതിയെന്ന് പറഞ്ഞു. പക്ഷേ അവർ സമ്മതിക്കുകയില്ല. നിങ്ങളിങ്ങനെ ചേർത്ത് ഇത് കഴിഞ്ഞെന്നാൽ അടയ്ക്കേണ്ട എത്ര ലക്ഷം രൂപയാണോ, ഇപ്പം 4 വർഷമാണ്, അപ്പം 4 ലക്ഷം രൂപ അവർക്ക് കൊടുത്താൽ മാത്രമേ സർട്ടിഫിക്കറ്റ് തരുള്ളൂ എന്ന് പറഞ്ഞു. ആദ്യം ഇതൊന്നും ചോദിച്ചില്ലായിരുന്നു. എക്സാമിൻ്റെ സമയമായപ്പോഴാണ് ഈ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറയുന്നത്. അപ്പോഴത്തേക്ക് എക്സാമിന് പൈസ അടയ്ക്കുകയും സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും എല്ലാം സമയമായി. അപ്പോൾ ഇവർ തരുന്നുമില്ല. അങ്ങനെ പറഞ്ഞ അവസാനം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവെ എങ്ങനെയും ഒന്ന് ശരിയാക്കി തരണേ, ഞങ്ങളിവിടുന്ന് 3-4-5 വട്ടം ആന്ധ്രയ്ക്ക് പോവുകയാണ്, എത്ര ദിവസം പോയി നിന്നു പൈസയൊക്കെ മുടക്കി, പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് എന്നാണേലും പറഞ്ഞു. അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഞങ്ങൾ പോയി. അവസാനം 4 ലക്ഷം രൂപ പറഞ്ഞെടുത്ത് 40,000 രൂപ കൊടുത്ത് ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തന്നു. അങ്ങനെ ഇപ്പോൾ എൻ്റെ മോള് ലാസ്റ്റ് ഇയറിൽ എത്തിയിരിക്കുകയാണ്. പിന്നീട് എനിക്ക് പിന്നീട് കൊറോണ വന്നു. പിന്നെ ഇവിടെ വരാൻ പറ്റത്തില്ല. പിന്നെ കൊറോണ എല്ലാവരുടെ ഇടയ്ക്ക് ഞാനൊരു ജോലിക്ക് വെച്ചായിരുന്നു. എൻ്റെ മാതാവേ എനിക്കൊരു ഗവൺമെൻറ്റിൻ്റെ ജോലി തരണേ എന്ന് ഞാനൊരു വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് 2020 ജൂലൈയിൽ എനിക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു ജോലി ലഭിച്ചു. മാതാവ് എനിക്ക് അത് തന്ന് അനുഗ്രഹിച്ചു. കൂടാതെ എനിക്ക് ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് വേദന വന്നാലും എന്ത് വന്നാലും ഡോക്ടർമാർ മരുന്ന് കുറിച്ച് തരുന്ന പോലെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല ആശ്വാസമാണ് ആ തൈലവും തേനും ഒക്കെ ഉപയോഗിക്കുമ്പോൾ. പിന്നീട് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കുടുംബത്ത് നല്ല പ്രശ്നങ്ങളുള്ളൊരു കുടുംബത്തിലാണ് ഞാൻ. എനിക്ക് ഒത്തിരി സഹിക്കാനുള്ള ശക്തിയൊന്നും എനിക്കില്ലായിരുന്നു. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രാർത്ഥനാനുഭവമൊന്നും ഇല്ല. കുടുംബത്തൊത്തൊരുമയോടുകൂടിയുള്ള പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു. പിന്നീട് എന്താണേലും എനിക്ക് എങ്ങനെയാണേലും പ്രാർത്ഥിക്കുവാനുള്ള ഒരു വരം തമ്പുരാൻ തന്നു. പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നാലും സഹിക്കാനും ക്ഷമിക്കാനുള്ള ശക്തി ലഭിച്ചു. ഇപ്പം ഞാൻ ദിവസവും പ്രാർത്ഥിക്കും. ഞാൻ പോകുമ്പോഴും വരുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ പ്രാർത്ഥിക്കും, കൊന്ത ചെല്ലും. നിത്യാരാധന ചാപ്പൽ ഞങ്ങളുടെ പാലായിലുണ്ട്. അവിടെ ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ ഉച്ച സമയത്ത് പോയിരിക്കും. അവിടെ ഇരുന്ന് കൊന്ത ചെല്ലും, തിരി കത്തിക്കും. അങ്ങനെയല്ല, എപ്പോഴും മാതാവിനെ യേശുവിനെയും കണ്ടാണ് ഞാൻ നടക്കുന്നത്. ഞാൻ ഈ പ്രാർത്ഥന തുടങ്ങിയ കൂടെ തന്നെ എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. നടക്കുന്ന വഴി എന്നെ ആരോ വന്ന് ഉന്തിയിടുന്നത് പോലെയായിരുന്നു. അങ്ങനെ ഒത്തിരി അപകടങ്ങൾ എനിക്കുണ്ടായി. ഒരു ദിവസം സീലിംഗ് ഫാൻ ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് ഇരുന്ന് പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പം ഫാന് ഇട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു, ദൈവമേ, ഫാനിട്ടാൽ കറണ്ട് ചാർജ് കൂടുതലാകും, പോയി ഓഫാക്കാനായിട്ട് വന്നതാണ്. ഞാൻ ഫാൻ ഓഫാക്കും, ഫാൻ പൊട്ടി എൻ്റെ തലയിലോട്ട് വീഴുകയും കൂടി ഒരുമിച്ചായിരുന്നു. എൻ്റെ തമ്പുരാൻ അതിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തി. ഒരു ശകലം മുറിവ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നും പറ്റിയില്ല. ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തു, ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. പിന്നീട് ഞാൻ അതുപോലെ ജോലി കഴിഞ്ഞ് വന്ന വഴിക്ക് എൻ്റെ വീടിൻ്റെ സൈഡിൽ എത്തിയതേ ഉള്ളൂ. എന്നെ വീടിൻ്റെ മുമ്പിൽ തന്നെ കുത്തി അടിച്ചതുപോലെ തന്നെ ഒരാൾ ഉന്തി വന്ന് ഇരുട്ടിട്ട് കുത്തി പിടിച്ചതുപോലെ ഞാൻ വീണു. എന്നിട്ടും ഒരു വശമൊക്കെ നല്ല നീരായിരുന്നു. പക്ഷെ മാതാവ് അതിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തി. ഒത്തിരി ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നെല്ലാം എന്നെ രക്ഷപ്പെടുത്തി. പിന്നെ എൻ്റെ ഭർത്താവ് മദ്യപാനിയാണ്. അത് ഇപ്പം കുറേയൊക്കെ കുറവുണ്ട്. പ്രാർത്ഥന ഒത്തിരി ചെല്ലുന്നൊന്നും ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇച്ചിരി ആശ്വാസമൊക്കെയുണ്ട്. ഞാൻ മദ്യം കഴിച്ചിട്ട് വരുന്ന ദിവസം കൂടുതൽ മദ്യമൊക്കെ കഴിച്ച് വന്ന് കിടന്ന് ഉറങ്ങുവാണെങ്കിൽ എനിക്ക് പേടിയാണ്. ഞാൻ എന്നാലും വെഞ്ചരിച്ച തേന് ഉറങ്ങിക്കിടക്കുമ്പോൾ നല്ല ഉറക്കമൊക്കെ ആയി കഴിയുമ്പം വെഞ്ചരിച്ച തേന് പയ്യെ കൊണ്ടുപോയി വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി ഒരിച്ചിരി അകലത്തിൽ നിന്നെങ്കിലും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പയ്യെ ചുണ്ട് പൊളിച്ച് ഞാൻ തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ദൈവമേ, നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടായേക്കരുതേ, ശാന്തമായേക്കണേ എന്ന് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. കൂടാതെ എൻ്റെ മോന് മൂക്കിൽ ദശ വളരുന്നുണ്ടായിരുന്നു. അത് 15 വയസ്സായപ്പോഴാണ് ഒരു ഡോക്ടർ തന്നെയാണിത് കണ്ടുപിടിച്ചത്, എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൊണ്ട് കാണിച്ചപ്പം പറഞ്ഞു ഇത് 18 വയസ്സാകുമ്പം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നീട് അവന് പേടിയായിരുന്നു പോകാൻ, അവൻ പോരുവേലായിരുന്നു. പിന്നെ ഈ ഗവൺമെൻറ് ജോലി ഉള്ളതുകൊണ്ട് മെഡിസെപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സാമ്പത്തികമായി ഇച്ചിരി പിന്നോട്ടുള്ളതാണ്. അപ്പം ഞാൻ ഇൻഷുറൻസിൻ്റെ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് 25 വയസ്സ് അവൻ ആകാറായപ്പോഴത്തേക്കും പോകാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. ഡോക്ടറൊക്കെ നോക്കി. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഉടമ്പടി തൈലം അവൻ്റെ നെറ്റിയെ കുരിശ് വരച്ച് മൂക്കെ പുരട്ടിയും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് തന്നെ മനസ്സിലായായിരുന്നു അവന് വ്യത്യാസങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്, ഇപ്പം ശ്വാസതടസ്സമൊക്കെ ഇച്ചിരി കുറവുണ്ട്, മൂക്കിൽ അങ്ങനെ വലിയ കുഴപ്പമില്ല എന്നെനിക്ക് മനസ്സിലായായിരുന്നു. എങ്കിലും ഡോക്ടറിൻ്റെ അവിടെ കൊണ്ടുചെന്നു. ഡോക്ടർ നോക്കിയതിന് ശേഷം ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല ഇവന്, ഓപ്പറേഷനൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഞാനിവിടുന്ന് പത്രമെല്ലാം മേടിച്ചുകൊണ്ട് പോകും. ആദ്യമൊക്കെ മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. കാത്തിലാബിൽ വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെ ഞാൻ കൊണ്ട് പത്രം കൊടുക്കും. വെയിറ്റ് ഷെഡുകളിൽ കൂടെ കൊണ്ട് കൊടുക്കും. ഓട്ടോയൊക്കെ ഓടിക്കുന്ന ഡ്രൈവർമാർക്കും ഒക്കെ കൊണ്ട് കൊടുക്കും. പിന്നീട് ഞാൻ ഇവിടെ അക്രൈസ്തവരായിട്ടുള്ള കുറേ പേരെ കൊണ്ടുവന്നു. കൂടുതലും അവരാണ്. പിന്നെ എൻ്റെ കൂടപ്പിറപ്പുകളെയൊക്കെ കൊണ്ടുവന്നു. എല്ലാവർക്കും തന്നെ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു ചേച്ചിയുണ്ട്. ചേച്ചിക്ക് ഞാൻ വയറ്റിൽ അസുഖമായിരുന്നു, ഹോസ്പിറ്റലിലൊക്കെ കിടന്നു, വയറ്റിൽ പ്രശ്നങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു പുതുക്കാൻ വന്നപ്പോൾ. അപ്പം ചേച്ചി എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞത് ഒരു ഇൻഫെക്ഷൻ മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അടുത്തുള്ള രോഗികളായിട്ടുള്ളവർക്കൊക്കെ ഞാൻ ഈ മുറിവൊക്കെ ഉള്ളവർക്ക് മുറിവ് വെച്ച് കെട്ടി കൊടുക്കുകയും പിന്നെ ഈ അവർക്ക് ഡ്രസ്സ് ചെയ്യാനായിട്ട് കോട്ടണും ഗോസും ഒക്കെ സ്റ്റെറിലൈസ് ചെയ്യാനായിട്ട് അതെല്ലാം ശരിയാക്കി പെറുക്കി കൊടുക്കും. അങ്ങനെയുള്ള കാരുണ്യപ്രവൃത്തി എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പോഴും എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കെന്ന് പോരാ. അപ്പോൾ അവരെന്നോട് ചോദിക്കും, ജോലിയുണ്ടല്ലോ, അപ്പോൾ എങ്ങനെയാണ് പോകാൻ പറ്റുന്ന, ഷൈനിക്ക് പോകാൻ പറ്റുന്ന ദിവസം ഞങ്ങളോട് അത് ഞാൻ പറഞ്ഞു, വേണ്ട, എനിക്ക് പോകാൻ പറ്റുന്ന ദിവസം നിങ്ങൾ പറയണ്ട, നിങ്ങൾക്ക് എന്നാണോ പോകാൻ പറ്റുന്ന ദിവസം അതെന്നോട് പറഞ്ഞു, അന്ന് ഞാൻ നിങ്ങളുടെ കൂടെ പോന്നിരിക്കും. ഇപ്പം ജനുവരി ആദ്യത്തെ ആഴ്ച ഞാൻ ഒരാങ്ങളെയും കൊണ്ട് വന്നതാണ്. ഇതിപ്പം ഈ ദിവസം ഞാൻ ഒരാങ്ങളെയും ഒരു ചേച്ചിയും കൊണ്ടുവന്നിട്ടുണ്ട്. ആങ്ങളെ മൈസൂറുള്ളതാണ്. മൈസൂറിൽ നിന്ന് വന്ന് ആദ്യത്തെ പ്രാവശ്യം ഇവിടെ ഉടമ്പടി എടുത്തിരുന്നു. ഇപ്പം പുതുക്കാൻ വന്നതാണ്. ഒത്തിരി അനുഗ്രഹങ്ങൾ അവർക്കും കിട്ടിയിട്ടുണ്ട്. അത് അവർ തന്നെ നേരിട്ട് പറയാനാണ് ഇരിക്കുന്നത്. എൻ്റെ ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഞാൻ 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണിപ്പം പറഞ്ഞതെല്ലാം. അപ്പം ഈ ഉടമ്പടി എടുത്തവർക്കൊക്കെയും ഈ കാര്യങ്ങൾ നടക്കുന്നതിനേക്കാൾ അപ്പുറം ഈ കുറേയൊക്കെ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള വലിയൊരു പ്രചോദനം ഉടമ്പടിയിലുണ്ട് എന്നുള്ളത് വിശ്വസ്തയോടെ ജീവിക്കുന്നവരുടെ സാക്ഷ്യങ്ങൾ, അതിപ്പോൾ സാക്ഷ്യം പറയുന്നവരെല്ലാവരെയും കേൾക്കുമ്പം നമുക്ക് മനസ്സിലാവും. നമ്മൾ ഈ ഉടമ്പടി റൂമിലിരുന്ന് പ്രാർത്ഥിച്ച് തീർക്കേണ്ട ഒരു പ്രാർത്ഥനയല്ലെന്ന് അച്ഛനെപ്പോഴും, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്.
അപ്പം ജീവിതത്തിൽ ഇതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളിങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പം, അല്ലെങ്കിൽ കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ടും, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഈ ഉടമ്പടി വസ്തുക്കൾ അതിപ്പം എന്താണെങ്കിലും തൈലമാണെങ്കിലും ഇവിടുന്ന് വെഞ്ചരിച്ച തേനാണെങ്കിലും അതെല്ലാം ഉപയോഗിച്ചു ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അതിനർത്ഥം നമ്മൾ അത്രയും പ്രാവശ്യം അതങ്ങനെ വെറുതെ എടുത്ത് ഉപയോഗിക്കാനായിട്ടല്ല ഇവിടുന്ന് പറയാം. വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ആ വസ്തുക്കളെക്കാൾ ഉപരി നമ്മൾ എന്ത് വിശ്വാസത്തിൽ, ആരോടുള്ള വിശ്വാസത്തിൽ, എത്രയും നല്ല ഹൃദയത്തോടും വിശുദ്ധിയോടും കൂടെ അത് ചെയ്യുന്നതനുസരിച്ചാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ സാക്ഷ്യങ്ങളിലും ഇങ്ങനെ ഉടമ്പടി വസ്തുക്കളുടെ ഒരുപാട് സാക്ഷ്യങ്ങൾ പറയുന്നുണ്ട്. അത് അധികവും സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് മെഡിക്കൽ ഫീൽഡിലൊക്കെ ഉള്ള ഒരുപാട് പ്രൊഫഷണലായിട്ടുള്ള നേഴ്സുമാരും ഡോക്ടർമാരും ഒക്കെയാണ്. കാരണം വിശ്വാസത്തോടെ ഇത് നമ്മൾ പ്രയോഗിക്കുമ്പോൾ ഒരുപക്ഷെ ദൈവം നമ്മളെ വിശ്വസിക്കത്തക്ക വിധം ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് ഇടവരും. അപ്പോൾ അതിൽ ഒന്നെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റോ അല്ലെങ്കിൽ അതായത് ഈ പ്രയോഗിക്കുന്ന വ്യക്തിക്ക് വ്യക്തമായിട്ട് അവരുടെ വിശ്വാസത്തെ സ്പർശിക്കുന്ന രീതിയിലുള്ളൊരു അനുഭവം ലഭിക്കും. ഇപ്പം ഈ പറഞ്ഞ നിയോഗങ്ങളിലൊക്കെയും മാതാവ് കൂടെ നിന്നു എന്നൊക്കെ പറയുമ്പോഴും അതിനനുസരിച്ച് നമ്മളും ഈ പ്രാർത്ഥനയിലൊരു ഇറങ്ങിത്തിരിക്കലുണ്ട് എന്നുള്ള കാര്യം ഉടമ്പടി എടുക്കുന്നവർക്കറിയാം. അല്ലെ, ഇതിപ്പോൾ ഒരു 5:30 രാവിലെ എഴുന്നേറ്റ് തുടങ്ങുന്ന തൊട്ട് ഇതൊരു ജീവിത രീതിയാണ്. അപ്പം ഇത് ആരംഭിച്ച് കുറച്ചങ്ങ് ചെല്ലുമ്പം ഇത് ദൈവം ഇങ്ങനെ നമ്മൾ പറഞ്ഞ പ്രസാദിക്കും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു പ്രീതി നമുക്ക് ലഭിക്കുന്നത് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ഒരു പക്ഷേ അത് നമ്മൾ സമർപ്പിച്ചുള്ള നിയോഗങ്ങളിലുള്ള മാറ്റമാവാം, അല്ലെങ്കിൽ ചില സാക്ഷ്യങ്ങളിൽ മറ്റുള്ളവർ പറയുന്ന പോലെ ഒരു സ്വപ്നമോ പ്രാർത്ഥനയാവാം. പക്ഷെ നമുക്ക് ഈ യാത്രയിൽ നമ്മൾ ബോധ്യപ്പെടും, വിശ്വാസത്തോട്ട് ചെയ്യുന്നവർക്ക് ബോധ്യപ്പെടും നമ്മൾ പോകുന്ന വഴി കറക്റ്റാണ്, നമ്മൾ ചെയ്യുന്നതൊക്കെ എന്തോ ദൈവം അനുഗ്രഹിക്കുന്ന ഒന്നാണെന്നുള്ളൊരു ബോധ്യം ലഭിക്കും. അതൊരു പക്ഷേ നമ്മൾ സമർപ്പിച്ച നിയോഗങ്ങളിൽ മാറ്റമാകും. അപ്പം ഈ ഒരു ഉടമ്പടി യാത്രയിൽ നമ്മൾ എന്താണ് കൂടുതൽ ചെയ്യുന്നത് അതനുസരിച്ച് ദൈവത്തിൻ്റെ ഒരു അനുഭവം. ഇപ്പോൾ ഈ സാക്ഷ്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ജാതി മത ഭേദമന്യേ എല്ലാവരും പറയുന്ന ഈ ഒരു വലിയൊരു സാന്നിധ്യത്തിൻ്റെ അനുഭവം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പം ഇപ്പം നമ്മളിങ്ങോട്ട് ആൾ ഒരുപാട് പേരെ കൊണ്ടുവരാനായിട്ട് തയ്യാറാകുന്നു എന്നൊക്കെ പറയുമ്പം എല്ലാവരും ഈ ഒരു അനുഭവിച്ച ഒരു സന്തോഷവും അനുഗ്രഹവും അനുഭവിക്കട്ടെ എന്നല്ല. ഇപ്പം നിങ്ങളും ഏറെക്കുറെ നിങ്ങളും ചോദിച്ചും അറിഞ്ഞും അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ളവരൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ദൈവാനുഭവത്തിലേക്ക് അടുത്ത ആളെയും കൂടി കൂട്ടിക്കൊണ്ട് വരുമ്പം നമുക്ക് പറഞ്ഞു കൊടുക്കാനും പറയുന്നതിനപ്പുറമുള്ള വലിയൊരു സന്തോഷവും സാന്നിധ്യവും അനുഭവിക്കാൻ ഇടവരുമെന്നുള്ളത് ഇപ്പോൾ തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്ന അനേകം സാക്ഷ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പിന്നെയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം പരിശുദ്ധ അമ്മ വഴി അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ കുടുംബത്തിനും ഈ വ്യക്തിക്കും നൽകിയ എല്ലാ അനുഗ്രഹത്തിനും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.